പലസ്തീനികൾ ഗാസയിൽ നിന്ന് പുറത്തു പോകണമെന്നും ഗാസ അമേരിക്ക പിടിച്ചെടുക്കും എന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി ഹമാസ് രംഗത്ത് വന്നു. ട്രംപിന്റെ പ്രസ്താവന അസംബന്ധവും അപഹാസ്യവുമാണെന്ന് ഹമാസ് വക്താവ് സമി അബു സുഹുരി റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഗാസ പിടിച്ചെടുക്കുമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള നിലപാട് പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ട്രംപിന്റെ പരാമർശത്തിനെതിരെ വൈറ്റ് ഹൌസിന് പുറത്ത് ഗാസ വിൽപ്പനയ്ക്കുള്ളതല്ല എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയുള്ള പ്രതിഷേധങ്ങൾ നടന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ചൊവ്വാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പലസ്തീൻ അനുകൂലികൾ വൈറ്റ് ഹൌസിന് പുറത്ത് ഈ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. പലസ്തീനിലെ ജനങ്ങൾ എങ്ങോട്ടും പോകില്ലെന്നും അവർ ആ നാട്ടിലെ തദ്ദേശീയരാണെന്നും പ്രതിഷേധ റാലിയിൽ പങ്കെടുത്ത ആക്ടിവിസ്റ്റുകളിൽ ഒരാളായ മൈക്കൽ ഷിർസ്റ്റർ അൽ ജസീറ ചാനലിനോട് പറഞ്ഞു. ആളുകളെ കുടിയിറക്കുമെന്ന് പറയുന്നത് കോളനി വൽക്കരണത്തിന് അനുകൂലമായ മാനസികാവസ്ഥയാണെന്നും മൈക്കൽ പറഞ്ഞു. അമേരിക്ക ഗാസ പിടിച്ചെടുത്ത് പുനർനിർമ്മിക്കുമെന്നും ഗാസയിലുള്ള പലസ്തീനികൾ ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകണമെന്നുമാണ് ചൊവ്വാഴ്ച ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ട്രംപ് രണ്ടാം തവണ അധികാരത്തിലെത്തിയതിന്റെ ആദ്യ നാളുകളിലും അദ്ദേഹം ഇതേ കാര്യം തന്നെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ കാരണം ഗാസ പൂർണ്ണമായും തകർന്നിരിക്കുകയാണെന്നും അവിടെ ഇനി മനുഷ്യവാസം സാധ്യമല്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതിനാൽ ഗാസ മുനമ്പ് അമേരിക്ക പിടിച്ചെടുത്ത് പുനർനിർമ്മിക്കുമെന്നും അവിടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്. അമേരിക്ക പുനർനിർമ്മിച്ച് മനോഹരമാക്കുന്ന ഗാസ പശ്ചിമേഷ്യക്ക് ആകെ അഭിമാനിക്കാവുന്ന ഒന്നായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഈ പ്രസ്താവനക്കെതിരെയാണ് ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ സൗദിയും ഖത്തറും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ട്രംപിന്റെ ഈ ആവശ്യത്തെ പിന്തുണക്കില്ലെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശം പരിഗണിക്കാവുന്നതാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേലിന് ലഭിച്ച എക്കാലത്തെയും മികച്ച സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപെന്നും നെതന്യാഹു പറഞ്ഞു. രണ്ടാം വരവിൽ വൈറ്റ് ഹൌസിലെത്തിയ ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്തുന്ന ആദ്യ വിദേശ പ്രതിനിധിയും ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെയായിരുന്നു. ട്രംപ് എന്നല്ല ആരൊക്കെ പറഞ്ഞാലും പിറന്ന നാട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ലെന്ന നിലപാട് തന്നെയാണ് പലസ്തീനികളും ഹമാസും സ്വീകരിക്കുന്നത്. വർഷങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും കഥകൾ ഉറങ്ങുന്ന ഗാസയിലെ മണ്ണിൽ പൊരുതി വീണ് മരിച്ചാലും ഉപേക്ഷിച്ച് പോകില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഗാസ നിവാസികൾ.